മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരം ഷിജു അബ്ദുൾ റഷീദിൻ്റെയും പ്രീതിയുടെയും ദാമ്പത്യം വാർത്തകളിൽ നിറയുന്നത് എപ്പോഴും മനോഹരമായ ഒരു പ്രണയകഥ പോലെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാധകരെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ബിഗ് ബോസ് വേദിയിൽ നാം കണ്ട ആ സുന്ദരമായ കൂടിച്ചേരലുകൾ ഇനി ഓർമ്മകൾ മാത്രം. അതെ, ഷിജുവും പ്രീതിയും തങ്ങളുടെ വിവാഹബന്ധം ഔദ്യോഗികമായി അവസാനിപ്പിക്കുകയാണ്. വളരെ പക്വതയോടെ എന്നാൽ ഹൃദയത്തിൽ തൊടുന്ന ഒരു കുറിപ്പിലൂടെയാണ് ഷിജു ഈ വിവരം ലോകത്തെ അറിയിച്ചത്. ഞങ്ങൾ പരസ്പര ബഹുമാനത്തോടെ വേർപിരിയുന്നു എന്ന വാക്കുകളിൽ ഒരു വലിയ ബന്ധത്തിൻ്റെ ബാക്കി പത്രമുണ്ട്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ ഒന്നായവർ ഇന്ന് ജീവിതത്തിൻ്റെ പുതിയൊരു പാത തിരഞ്ഞെടുക്കുമ്പോൾ അത് തികച്ചും സമാധാനപരമായ ഒരു തീരുമാനമാണെന്നാണ് താരം വ്യക്തമാക്കുന്നത്. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന ഷിജു തൻ്റെ സ്വകാര്യ ജീവിതത്തിലെ ഈ വലിയ മാറ്റത്തെ വളരെ മാന്യമായാണ് കൈകാര്യം ചെയ്യുന്നത്. വേർപിരിഞ്ഞാലും മകൾക്കായി നല്ല സുഹൃത്തുക്കളായി തുടരുമെന്നും തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു. സോഷ്യൽ മീഡിയയിലെ അനാവശ്യ ചർച്ചകൾക്കും ഊഹാപോഹങ്ങൾക്കും ഇട നൽകാതെ തങ്ങളുടെ വ്യക്തിപരമായ തീരുമാനത്തെ ബഹുമാനിക്കണമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിവാഹമോചനം എന്നത് ഒരു ബന്ധത്തിൻ്റെ അന്ത്യമല്ല, മറിച്ച് സമാധാനപരമായ മറ്റൊരു തുടക്കമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പ്രിയതാരം ഷിജുവിനും പ്രീതിക്കും അവരുടെ വരാനിരിക്കുന്ന പുതിയ ജീവിതയാത്രയിൽ എല്ലാവിധ നന്മകളും നേരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.